Hi friends, welcome to PSC Vanquisher. ഇന്ന് നടന്ന Store Keeper പരീക്ഷയുടെ Maths Questions ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ 75 ദിവസങ്ങൾക്ക് ശേഷം ആഴ്ചയിലെ ഏത് ദിവസമാണ്? 75-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, 5 റിമൈൻഡർ കിട്ടും. അപ്പം തിങ്കൾ പ്ലസ് 5 വരുമ്പം ശനിയാണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് ഒരു നമ്പർ സീരീസ് ആണ്. അതിൽ അടുത്ത സംഖ്യ ഏത് വരും? 2, 8, 18, 32. ഓപ്ഷൻ ഡി 50 ആണ് ആൻസർ വരുന്നത്. 2-ന്റെ 8-ന്റെ ഇടയ്ക്കുള്ള ഡിഫറൻസ് 6, പിന്നെ 10, പിന്നെ 14, പിന്നെ വരുന്നത് ഏതായിരിക്കും? 18 ആയിരിക്കും വരിക. അപ്പോൾ ഈവൻ നമ്പേഴ്സ് വെച്ചിട്ടാണ്. അപ്പോൾ ഒന്നിടവിട്ടുള്ളത് വരികയാണ്. അപ്പം 32 പ്ലസ് 18 നോക്കുമ്പം 50 ഉത്തരമായിട്ട് കിട്ടുന്നത്. അടുത്തത് എക്സ് കാണാനാണ്. 81 raise to -4 plus 729 raise to 2 minus x equal 9 raise to 4x. നമുക്കിവിടെ ബേസ് സെയിം ആക്കണം. 81-നെ നമുക്ക് 9-ന്റെ സ്ക്വയർ എന്ന് എഴുതാം. അതുപോലെ 729-നെ നമുക്ക് 9-ന്റെ ക്യൂബ് എന്നും എഴുതാം. അപ്പോൾ പവർ എങ്ങനെ വരും? -8 പിന്നെ 3 ഇൻറ്റു 2 മൈനസ് എക്സ് ആണ്. അത് 2 മൈനസ് എക്സ് ബ്രാക്കറ്റിലാണ്. അപ്പം 6 മൈനസ് 3x എന്ന് കിട്ടും, ഈക്വൽ 4x. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് -14 എന്ന് കിട്ടും. അടുത്തത് രണ്ട് സംഖ്യകളുടെ LCM-ഉം HCF-ഉം യഥാക്രമം തന്നിട്ടുണ്ട്. 108, 9. രണ്ട് സംഖ്യകളിൽ ഒന്ന് 27 ആണെങ്കിൽ മറ്റേ സംഖ്യ കണ്ടെത്താനാണ്. ഓപ്ഷൻ ബി 36 ആൻസർ വരുന്നത്. അടുത്തത് 75-ാമത്തെ ക്വസ്റ്റ്യന് ആൻസർ വരുന്നത് M 125 ആണ്. 125 കിട്ടുന്നത് 5-ന്റെ ക്യൂബാണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഓഡ് നമ്പറിന്റെ വെച്ചിട്ടാണ് വന്നേക്കുന്നത്. 3, 5, 7, 9 അങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പോൾ 9-ന്റെ ആദ്യം ക്യൂബ് കൊടുത്തിട്ടുണ്ട്, പിന്നെ 7-ന്റെ ക്യൂബ്, പിന്നെ വരുന്നത് 5-ന്റെ ക്യൂബ്, പിന്നെ 3-ന്റെ ക്യൂബ്, അങ്ങനെയാണ് വരിക. ഇനി ലെറ്റേഴ്സ് നോക്കുവാണെങ്കിലും ലെറ്റേഴ്സിന്റെ ഇടയിലുള്ള ഡിഫറൻസ് നോക്കിയാൽ മതി. എയും ജിയും തമ്മിലുള്ള ഡിഫറൻസ് നോക്കിയിട്ട് അടുത്തത് എഴുതുക. അപ്പോൾ എം ആണ് വരിക. അടുത്തത് 76. 76 ആഡ് ചെയ്ത് നോക്കുമ്പം 7.7707 എന്ന് കിട്ടും. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് 77-ാമത്തെ ക്വസ്റ്റ്യന്, വൃത്താകൃതിയിലുള്ള ഒരു കളിസ്ഥലത്തിന്റെ വ്യാസം 49 മീറ്റർ ആണ്. മീറ്ററിന് 40 പൈസ നിരക്കിൽ കളിസ്ഥലത്തിന് ചുറ്റും വേലി കെട്ടുന്നതിനുള്ള ചെലവ് എത്ര?
വൃത്തത്തിൻ്റെ പെരിമീറ്റർ എങ്ങനെയാണ് കാണുന്നതെന്ന് നമുക്കറിയാം. 2 പൈ ആർ ആണ്. അപ്പം 2 R എന്ന് പറയുന്നത് ഡി തന്നെയാണ് അല്ലേ, വ്യാസം തന്നെയാണ്. അപ്പോൾ 49 എന്നുള്ളത് കിട്ടിയിട്ടുണ്ട്, 2R കൊടുത്തിട്ടുണ്ട്. പിന്നെ പൈ 22/7 എന്നുള്ള വാല്യൂം കൂടെ പൈക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് 154 മീറ്റർ എന്ന് കിട്ടും. അതിനെ നമുക്ക് രൂപയിലേക്ക് 40 പൈസ എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം 154 ഇൻറ്റു 0.4 ആണ് ചെയ്യേണ്ടത്. 0.4 ചെയ്യുമ്പം 61.60 എന്ന് കിട്ടും. അടുത്തത് 78. 12% കിഴിവ് ലഭിച്ച ശേഷം ഒരാൾ 330 രൂപയ്ക്ക് ഒരു സൈക്കിൾ വാങ്ങുന്നു എങ്കിൽ സൈക്കിളിൻ്റെ അടയാളപ്പെടുത്തിയ വില എത്രയാണ്? അടയാളപ്പെടുത്തിയ വില കാണാൻ 330 ഗുണം 100/88 നോക്കുക. അപ്പോൾ 375 രൂപ എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഓപ്ഷൻ എ ആണ് ആൻസർ. 7 സംഖ്യകളുടെ ശരാശരി 31 ആണ്. 39 എന്ന സംഖ്യ കൂടി ചേർത്താൽ 8 സംഖ്യകളുടെ ശരാശരി എത്രയാണ്? അപ്പം നമുക്ക് ടോട്ടൽ കാണാനായിട്ട് 31 ഇൻറ്റു 7 നോക്കുമ്പം 217 എന്ന് കിട്ടും. 217-ൻ്റെ കൂടെ 39 ആഡ് ചെയ്യുമ്പോൾ 256. 256 നമ്മൾ 8 കൂടി ഡിവൈഡ് ചെയ്യുമ്പം ആവറേജ് കിട്ടും, 32 എന്നാണ് കിട്ടുക. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് 80. 80-ൻ്റേത് ചെയ്യുന്ന വിധം ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. -5 1 + √3/2 എന്നുള്ളതാണ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.